എല്ലാവർക്കും നമസ്കാരം. നിങ്ങളിന്ന് ലൈവ് കണ്ടിട്ടുള്ളവരായിരിക്കും, ഇനി എപ്പിസോഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരൊക്കെ ആയിരിക്കും. ഞാനും അതുപോലൊക്കെ തന്നെയാണ്. ലൈവ് കുറച്ചധികം കാണാൻ പറ്റിയില്ല, കുറച്ച് തിരക്കായിരുന്നു. എന്നാൽ എപ്പിസോഡ് വെയിറ്റ് ചെയ്ത് കാണും. എന്നാൽ ഞാനൊരു പ്രൊമോ കണ്ടിട്ടുണ്ടായിരുന്നു, ആദിലയും നൂറയും തമ്മിൽ അടിച്ചു പിരിയുന്നത് പോലത്തെ ഒരു പ്രൊമോ. രണ്ടുപേരും വഴക്കാകുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നിലപാടുകൾ വ്യത്യാസമാകുന്നു, അഭിപ്രായ വ്യത്യാസങ്ങൾ പലതും ഉണ്ടാവുന്നു, അടിച്ചു പിരിയുന്നു. അപ്പോഴും ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് ആദ്യം ഒന്ന് പ്രൊമോ കാണാം. എന്തായാലും വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ആദിലയുടെ തനി സ്വഭാവം നാട്ടുകാർ അറിഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. അതുപോലെ നൂറ ആദിലയിൽ പെട്ടുപോയതെന്ന് പറയുന്ന കുറെ പേരുണ്ട്, കുറെ ആൾക്കാർ. പിന്നെ ബിഗ് ബോസ് ഇവരെ വേർപിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെ ഈ സീസണിൽ എടുത്തതെന്നും അത് ബിഗ് ബോസിന്റെ TRPയെ വേറെ ലെവലിൽ ബാധിക്കും, വേറെ ലെവലിൽ ഹൈപ്പിൽ പോകും എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് ഇവരെ എടുത്തതെന്നൊക്കെ പറഞ്ഞു ആൾക്കാർ പറയുന്നുണ്ട്. എന്തായാലും ആദ്യം പ്രൊമോ കണ്ടു നോക്കാം.
എനിക്ക് ഈ ദേഷ്യം എനിക്ക് ടോളറേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല.
ആരുടെ?
ബേബിന്റെ ഈ ദേഷ്യം.
എനിക്ക് ദേഷ്യം വന്നു.
ഇവളുടെ ദേഷ്യം കാണുമ്പം ഞാൻ സത്യം പറഞ്ഞാൽ നമ്മുടെ അസീറോക്കി മിസ് ചെയ്യുകയാണ്. അസീറോക്കി ഉണ്ടായിരുന്നെങ്കിൽ ഇടിച്ച് പരത്തുമായിരുന്നു. അവനായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ അവൻ ഈ സീസണിൽ വേണമായിരുന്നു. സിജു അല്ല മേടിക്കേണ്ട, അവന് കിട്ടണം എങ്കിലും ഓക്കെ, ഇവക്ക് കിട്ടണമായിരുന്നു. ആ പാത്രം കഴിയുമ്പോൾ മറ്റേ അനീഷിന്റെ അടുത്ത് വെച്ചിട്ട് വെള്ളം എടുത്ത് തെറിപ്പിക്കില്ലേ, ആ സ്ഥാനത്ത് നമ്മുടെ അസീറോക്കി ആയിരുന്നെങ്കിൽ പാർജന തീ പാർജന അസീറോക്കി അടിച്ച് പരത്തി ഭിത്തിയിൽ കയറ്റി തന്നെ. അവൻ പുറത്തു പോകും, കരയും, എല്ലാം ഓക്കെയാണ്. പക്ഷെ അവൻ ഇടിച്ച് പരത്തി തന്നെ. എന്തായാലും ഒരു ഇടിയുടെ കുറവ് അതിലേക്ക് നല്ലോണം ഉണ്ട്. ആ ബേബിയും ബേബിയും കൂടി ബേബാതിരുന്നാ മതി.
ഞാൻ വരും, അതൊരു ഇമോഷനാണ്.
ഇപ്പൊ നല്ല രീതിക്ക് സംസാരിക്കാൻ വിളിച്ചാണോ അതോ തർക്കുത്തരം പറയാനാണോ?
ഞാൻ ബേബി ഉദ്ദേശിക്കുന്നത് ഒന്ന്, പറയുന്നത് വേറെ ഒന്നായിരിക്കും.
എനിക്ക്
അത് നീയാണ്. ആദിലാണ് സത്യം പറഞ്ഞ ഉദ്ദേശിക്കുന്ന ഒന്ന്, പറയുന്ന വേറൊന്ന്. നീ ചെയ്യുന്നത് തെറ്റാണെന്ന് നിന്റെ പാർട്ട്ണർ വരെ ചൂണ്ടിക്കാണിച്ചു തുടങ്ങി. അത്രയും മോശമായ, അത്രയും വൃത്തികേടാണ് നീ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെയ്യാൻ പാടില്ലാത്ത പല തോന്നിവാസങ്ങളും നീ എന്തോ വലിയ സംഭവമെന്ന് സ്വയമേ ചിന്തിച്ചുകൊണ്ട് നീ ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ നിന്നേക്കൊരു 100 ദിവസം പൂട്ടിയിട്ടപ്പോൾ നീയൊക്കെ എന്താണെന്ന് എക്സ്പോസ് ആവുന്നു. അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഉത്തമ ഉദാഹരണം. പിന്നെ വേറൊരു സംശയം എനിക്കുണ്ട്. അതായത് ഇവർ രണ്ടുപേരും ഒരുമിച്ചാണല്ലോ വന്നത്, ഇവര് ഒരുമിച്ച് വരുമെന്ന് അവർക്കറിയാലോ, ഇവർ പാർട്ട്നേഴ്സും ആണല്ലോ. ആ സ്ഥിതിക്ക് ചിലപ്പോൾ ഇവർ തമ്മിൽ തന്നെ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കും, എടാ നമുക്ക് 50 ദിവസം കഴിയുമ്പോൾ പതുക്കെ നമ്മൾ തമ്മിലൊരു ഫൈറ്റ് ഉണ്ടാക്കണം, അടി ഉണ്ടാക്കണം, അത് പുറത്ത് കണ്ടന്റായിട്ട് ഔട്ടാവണം എന്നൊക്കെയുള്ള രീതിയിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഇവർ മുന്നേ പ്ലാൻ ചെയ്ത് വന്നതും ആയിരിക്കാം. അങ്ങനെയും ഒരു പോസിബിലിറ്റി ഉണ്ട്. പക്ഷെ ആ പോസിബിലിറ്റിക്ക് വളരെയധികം ശതമാനം കുറവാണ്. ഇവിടെ അനീഷിന്റെ അടുത്ത് ആദില കാണിക്കുന്ന തോന്നിവാസമെന്ന് നൂറയ്ക്ക് സ്വയമേ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് നൂറ ഇവിടെ ശക്തമായിട്ട് പ്രതികരിക്കുന്നത്, അല്ലെ? അതാണ് നമുക്ക് ആ പ്രൊമോയിൽ കാണാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഇവിടെ സംഭവിച്ചു പോകുന്നത്. ഇനി ഞാൻ പറഞ്ഞതുപോലെ നേരത്തെ പോലെ ഒരു പ്ലാനിങ്ങിലൂടെ വന്നതാണോന്നും അറിയില്ല. Planning is make a man perfect എന്നല്ലേ, അത് ബിസിനസ് സ്റ്റഡീസിലാണല്ലേ. ആ ഓക്കെ.
ഞാൻ കാല് പിടിക്കണോ?
വയ്യ, എനിക്ക് ഭയങ്കര ഉള്ളിലെന്തോ നെഞ്ചരിച്ചിൽ പോലെ.
അനുഭവിക്കുന്നത് ഞാൻ നെഞ്ചരിച്ചിൽ വേവിക്കും അല്ലേ?
ഓക്കെ,
അതായത് നെഞ്ചരിച്ചില്ല കേസ് പറയുന്നത് നൂറ ഉദ്ദേശിക്കുന്നത്, എന്റെ പൊന്നുമോളെ നീ മര്യാദയ്ക്ക് നേരെച്ചോ കളിച്ചില്ലെങ്കിൽ നീ ഏറിപ്പോകുന്നതിന്റെ കൂട്ടത്ത് ഞാനും വരും ഏറില്, അതിന്റെ ഒപ്പം നീ പുറത്തുമാകും. അത് എന്തായാലും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു ട്രാക്കിൽ പോയി ഇവർ തമ്മിൽ ഫൈറ്റായി അടിച്ച് പിരിയുകയാണെങ്കിൽ ഉറപ്പായിട്ട് നൂറ കയറും. ഏത് ഹൈപ്പിൽ കയറും, നൂറയ്ക്ക് ഭയങ്കര സപ്പോർട്ട് കയറും. ആദില ചവിട്ടുകുറ്റ പോലെ എടുത്ത് വെളിയിലെറിയും. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമതേ പുറത്തുള്ള ചർച്ച ഈ ആദില നൂറെ പിടിച്ചു വച്ചിരിക്കുകയാണെന്നുള്ള സംസാരം കരക്കമ്പിയിലുണ്ട്. ബേബി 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 തെറി ബേബി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും പിടിച്ചു വച്ചിരിക്കുന്നു എന്നുള്ള സംസാരമുണ്ട്. ഇവളെങ്ങനെയോ വശീകരിച്ച് എന്തൊക്കെയോ ബുദ്ധിമോശങ്ങൾ പറഞ്ഞു കൊടുത്ത് ഇഞ്ചക്ട് ചെയ്തിട്ട് നൂറെ ആദില പിടിച്ചു വച്ചിരിക്കുന്നു എന്നുള്ള സംസാരം പൊതുവേ ഉണ്ട്. അത് വാസ്തവമാവുന്ന രീതിയിൽ ആയിക്കഴിഞ്ഞ് നൂറയും ആദില അടിച്ച് പിരിഞ്ഞു കഴിഞ്ഞാൽ നൂറയ്ക്ക് ഭയങ്കര സപ്പോർട്ട് കയറും. ആദില നേരെ കുത്തനെ ഇടിച്ചു വീഴും. പുറത്ത് വന്നു കഴിഞ്ഞാൽ മുണ്ടിട്ട് കിടക്കേണ്ട അവസ്ഥ ഉണ്ടാവും.
ഒരാളിങ്ങനെ പറഞ്ഞുതരാനുണ്ടാവുമ്പോഴല്ലേ പ്രശ്നം വരുന്നത്. അത് ഞാൻ നിർത്തല്ലേ വേണ്ടത്? എന്റെ പ്ലേറ്റ്
പറഞ്ഞു തരാൻ ഇങ്ങനെ ഒരാളുള്ളത് കൊണ്ടല്ലേ പ്രശ്നമുണ്ടാവുന്നത്. പറഞ്ഞു തരാതിരുന്നു കഴിഞ്ഞാൽ ആ പ്രശ്നം അങ്ങ് തീരൂലേ. നൈസായിട്ട് അടിച്ച് പിരിഞ്ഞു തുടങ്ങി. അടുത്ത ഫ്ലാറ്റ് കഴിയുന്നതിൽ വരെ അവർ തമ്മിൽ അടി തുടങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഞാൻ കഴുകും, മാറി.
എന്റെ ഫ്ലാറ്റ് ഞാൻ കഴിയും. ആര്? നൂറ. ആദില ഇപ്പുറത്ത് മാറി വിളിച്ചോണ്ടിരിക്കുകയാണ്. കൊള്ളാം, നിങ്ങൾ തമ്മിലൊരു ഫൈറ്റായി രണ്ടും അടിച്ച് പിരിഞ്ഞു കഴിഞ്ഞാൽ കേരളക്കാരെ കാത്തിരുന്ന് അടിച്ച് പിരിയലായിരിക്കും ഇത്. കാരണം അത്രയ്ക്ക് ആൾക്കാർ നിങ്ങൾ പിരിയുന്നത് കാത്തിരിക്കുന്നു. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ആദ്യം ഇങ്ങനെ ആരും ചിന്തിച്ചിട്ടില്ല. നിങ്ങൾ പൂമ്പാറ്റകളാണ്, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തു. ഞാൻ അടങ്ങുന്ന ആൾക്കാർ മൊത്തം നിങ്ങളെ സപ്പോർട്ട് ചെയ്തു, നിങ്ങൾ ഒന്നിച്ചു പോകണം, അടിപൊളിയാണ് എന്ന് നമ്മളെല്ലാവരും തെറ്റിദ്ധരിച്ചു. എന്നാൽ ആദിലയുടെ തനിക്കുണം അറിഞ്ഞ ആ സമയം മുതൽ ജനങ്ങൾ എല്ലാം തിരിഞ്ഞു, നൂറെങ്കിലും രക്ഷപ്പെടണം എന്നുള്ള മൈൻഡായി. നൂറയും വലിയ പുണ്യാളത്തിയൊന്നുമല്ല. നൂറയുടെ തനിക്കുണങ്ങളും പഴയ പല വീഡിയോസിലും ഞാൻ കണ്ടതുമാണ്, നമ്മൾ റിയാക്ട് ചെയ്തതുമാണ്. എന്നാലും ഇവളെ അപേക്ഷിച്ച് മറ്റത് മെച്ചം എന്നുള്ള രീതിയിൽ പറയില്ല. ആ സെറ്റപ്പിലാണ് നാട്ടുകാർ പറഞ്ഞ് ഇവളിൽ നിന്ന് അവൾ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അവളെങ്കിലും സേഫ് ആവും എന്നുള്ളൊരു മൈൻഡാണ്. പ്രത്യേകിച്ച് ആദിലേക്ക് ഭയങ്കര ഹൈറ്റും ഭയങ്കര നെഗറ്റീവുമാണ്. എന്തായാലും കൊള്ളാം, ജനങ്ങൾ അറിയട്ടെ തനി ഗുണങ്ങൾ. ആ ബിഗ് ബോസ് ഇന്ന് രാത്രി 9:30-ക്കുണ്ട്. എല്ലാവരും പോയിട്ട് കറക്റ്റായിട്ട് കാണണം. കണ്ടിട്ട് എപ്പിസോഡിൽ ഇതൊക്കെ കറക്റ്റായിട്ട് കാണാനും സാധിക്കും. സത്യം പറഞ്ഞാൽ എൻ്റെ പൊന്നടാവെ ആദില പുറത്തു വരുമ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. കാരണം അവളുടെ വിചാരം അവൾ ഭയങ്കര ഹൈപ്പിൽ ഭയങ്കര സപ്പോർട്ടൊക്കെ കിട്ടി ഞാൻ എന്തോ വലിയ ആർത്തുല്ലസിച്ച് നിൽക്കുന്ന ഒരു നായികയായിട്ടാണ് സ്വയമേ കാണുന്നത്. നീ അനീഷിനെ പോയി ചൊറിഞ്ഞത് മുതൽ ഭയങ്കര വെറുപ്പായി. പലതവണ പലരെ നീ പോയിട്ട് ഒരു കാര്യമില്ലാത്ത റീസണിന്റെ പുറത്ത് ചൊറിയാറുണ്ട്, കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാറുണ്ട്, പിന്നീന്ന് കുത്താറുണ്ട്, പലതും ചെയ്യാറുണ്ട്. അതേ തുടർന്ന് തന്നെയാണ് ഉറപ്പായിട്ടും നിനക്ക് ഇമാതിരി നെഗറ്റീവ് വന്ന് നിൽക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സീരിയസിൽ പറയാല്ല, ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആദില ഏറോട് ഏറിൽ കിടന്ന് പറക്കുന്ന. ഈ ഏഷ്യാനെറ്റിന്റെ വീഡിയോയുടെ താഴെ വന്നിട്ടുള്ള കുറച്ച് കമന്റ്സ് വായിക്കാം. സത്യത്തിൽ അവർ പിരിഞ്ഞു പോകാൻ വേണ്ടിയാണ് അവരെ ബിഗ് ബോസ് തെരഞ്ഞെടുത്തത്. അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനത്തെ സംസാരങ്ങൾ വരെ ആയിട്ടുണ്ട്. ഞാൻ അവരെ വീട്ടിൽ കയറ്റുമെന്ന് ലാലേട്ടൻ പറഞ്ഞതോടെ ആദിലയുടെ കിളി പോയി. അതെ, ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദിലെ എന്റെ വീട്ടിൽ കയറ്റും, എന്താ കുഴപ്പം, അതോടെ തീർന്ന്. ഇനിയിപ്പം ആദിലയുടെ വിചാരം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി ഉടനെ നേരെ ലാലേട്ടന്റെ വീട്ടിൽ പോയിട്ട് ലാലേട്ടാ ആരേ നീ ആരടി ഇറങ്ങിട്ട് എന്റെ സെക്യൂരിറ്റി എവിടെ, മാനേജർ കമോൺ എന്ന് പറയും ലാലേട്ടൻ. നീയൊക്കെ ഇനി പെട്ടിയാട്ടം പിടിച്ചുകൊണ്ട് LGTV എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം കൂടി കെട്ടി എഴുന്നള്ള അങ്ങോട്ട് പോയി അങ്ങനെ പറ്റത്തൊന്നുമില്ല. അത് വാസ്തവമായിട്ടുള്ള കാര്യം. ഒരു പഞ്ചിന് വേണ്ടിയിട്ട് ഒരു ആവശ്യത്തിന്റെ പുറത്ത് ലാലേട്ടൻ പറഞ്ഞതാ. അതിപ്പോ കാണുമ്പോൾ ലാലേട്ടൻ എന്നെ അബദ്ധമായെന്ന് തോന്നുന്നുണ്ടായിരിക്കും. നല്ലതാ, ഞാൻ അവരെ വീട്ടിൽ കയറ്റും. കയറ്റി കയറ്റി ലാലേട്ട. ഹൗസിലുള്ള എല്ലാവരും കണ്ട് ആദില അനീഷേട്ടനെ ഫിസിക്കൽ അസാൾട്ട് ചെയ്യുന്ന ആ ഭാഗം ലൈവിൽ നിന്ന് എപ്പിസോഡും കട്ട് ചെയ്തു. സാധാരണക്കാരനായതുകൊണ്ടാണോ നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, മഴവിൽ സംരക്ഷണ സമിതി എന്നൊരു ബിഗ് ബോസിന്റെ നെയിം. നൈസ, കറക്റ്റാ. കാരണം മഴവില്ലുകളെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഇപ്പൊ ബിഗ് ബോസ് ആ നിലവാരത്തിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ അത്രയ്ക്ക് വെറുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഷോയല്ല, ഷോ കണ്ടെത്തുന്ന ആൾക്കാരെയാണ് വെറുക്കപ്പെടുന്നത്. ആദില അനീഷിനെ മുഷ്ടി ചുരുട്ടി ശക്തമായി പുറത്തിടിച്ചു എന്ന് പറഞ്ഞതാണ് വീട്ടിലുള്ളവർ. ആദിലെ നോമിനേറ്റ് ചെയ്ത് എന്തുകൊണ്ടാണ് ഈ ഭാഗം ബിബി ജനങ്ങളെ കാണിക്കാത്തത്? ഇത് ആദിലയും സമ്മതിച്ചു, അടിച്ചു, അതിനുശേഷം തെറിയും വിളിച്ചു എന്ന് ആദില തന്നെ വലിയ എന്തോ കാര്യമായി പറഞ്ഞു. സോ എന്തുകൊണ്ട് ഈ ക്ലിപ്പ് കാണാത്തത്? ഉത്തരം ബീബി തരണം. അതായത് ആദില അനീഷിനെ അടിക്കുന്ന ഒരു ഭാഗമുണ്ട്, അത് പുറത്ത് ഔട്ട് വന്നിട്ടില്ല. എന്നാൽ അവിടെ സംസാരം നടക്കുന്നുണ്ട് അതിനെ പറ്റിയിട്ട്. എന്തുകൊണ്ടാണ് ബീബി അത് മുക്കിയത് എന്നുള്ള രീതിയിലാണ് ആൾക്കാർ ചോദിക്കുന്നത്. അതിലെ തീർന്ന്, അതിലിനി പുറത്തിറങ്ങിയാൽ കൂടി എനിക്ക് തോന്നുന്നില്ല നേരെ ചോ നടക്കാൻ പറ്റുന്നു. അമ്മാതിരി രീതിയിൽ ഹെയ്റ്റ് വാങ്ങി വെച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. പ്രത്യേകിച്ച് അനീഷിന് അങ്ങനെയാണെങ്കിൽ ഒരു അക്ഷരം പ്രതികരിക്കില്ല കേട്ടോ. എല്ലാം ഇങ്ങനെ കുറ്റി കണക്കങ്ങ് നിൽക്കും. കാട്ട് തീയായി വന്നാലും കുറ്റി കണക്കങ്ങ് നിൽക്കും. ആ സെറ്റപ്പിൽ നിൽക്കുകയാണ് അനീഷ്. അതുകൊണ്ട് തന്നെ അങ്ങേരെ എടുത്തിട്ട് അടിച്ചതുകൊണ്ട് തന്നെ ആദിലേക്ക് ഇത്ര നെഗറ്റീവായി. പിന്നെ ടാസ്ക് വന്ന സമയത്ത് അനീഷ് ഒരു മേധാവിത്വത്തിന് ശ്രമിച്ചതുപോലെ, അതായത് എന്തോ അധികാരത്തിന്റെ പുറത്ത് ആദിലെടുത്ത് പോയി സംസാരിച്ചതുപോലെ ഞാൻ എവിടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരിക്കലും അങ്ങനെയല്ല, ചെയ്യേണ്ട ഡ്യൂട്ടി സമയത്തിന് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന് പറഞ്ഞ് ആ വെസൽ ടീമിന്റെ ക്യാപ്റ്റൻ ആയതുകൊണ്ടല്ലേ, ക്യാപ്റ്റൻ ആകുമ്പം കുറച്ചൊക്കെ ഒന്ന് പറയാമല്ലോ, ആ രീതിയിൽ അനീഷ് പറയുകയും എന്നാൽ ആദില വളരെ പുച്ഛത്തോടെ വന്ന് ചെയ്യാതിരുന്ന അവസാനം ചെയ്ത സമയത്ത് വെള്ളം കൂടി എടുത്ത് തെറിപ്പിച്ചു കൊടുത്ത് പോകുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. വെറും വെറും കീടം, തനി ഊള, അമ്മാതിരി ചീഞ്ഞ സ്വഭാവമാണ് ആദില കാണിച്ചിട്ടുള്ളത്. അവളെന്താണെന്ന് അവിടെ എക്സ്പോസ് ആയി. അത് തന്നെ എനിക്ക് പറയാനുള്ള. അനീഷിനോടുള്ള ആദിലയുടെ പെരുമാറ്റം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ലാത്തതാണ്. ബിഗ് ബോസിന് ഇതൊക്കെ കുഴപ്പമില്ലാതിരിക്കും, പക്ഷെ കാണുന്ന പ്രേക്ഷകർക്ക് എന്തോ പോലെ തോന്നുന്നു. ഇത് സെപ്റ്റംബർ 26 വെള്ളിയാഴ്ച വരെ ആദിൽ എന്ന മത്സരാർത്ഥി അനീഷ് എന്ന മത്സരാർത്ഥിയോട് കാണിച്ചു കാണിച്ചു കൊണ്ടിരിക്കുന്നതും പറഞ്ഞതും പ്രവർത്തിച്ചതുമായ വൃത്തികെട്ട പ്രവൃത്തികൾ നാളെ വീക്കെൻഡ് എപ്പിസോഡിൽ പ്രേക്ഷകർക്കും ഹൗസ്മേറ്റിന് മുന്നിൽ കാണിച്ചു കൊടുക്കണം. ലാലേട്ടൻ അത് ചോദ്യം ചെയ്യണം. അത് ഒഴിവാക്കി ഒഴിവാക്കി വിടുന്തോറും ആദില ഇതിനേക്കാൾ ക്രൂരമായി വ്യക്തി വൈരാഗ്യം അനീഷിന്റെ മേൽ തീർത്തുകൊണ്ടിരിക്കും. അനീഷ് നമ്പർ 1, അനീഷ് കിടന്നുറങ്ങുമ്പോൾ വെള്ളം തളിച്ചതും, 2, ഉറക്കത്തിൽ കിടക്കുന്ന അയാളെ ഒരു കാര്യമില്ലാതെ ശല്യപ്പെടുത്തിയതും, ഉറങ്ങിക്കിടക്കുന്ന അനീഷിന്റെ പുതപ്പ് വലിച്ചെറിഞ്ഞത്, ബ്രേക്ക്ഫാസ്റ്റ് ടൈമിൽ the group leader വരുന്നു, ഇനി ഇവിടെ മുഴുവൻ ഗ്യാസ് ആയിരിക്കുമെന്ന് പറഞ്ഞ് ആഹാരം കഴിക്കാൻ ഡൈനിങ് ടേബിളിലെ കസേരയിൽ വന്നിരുന്ന അനീഷിനെ അപമാനിച്ചതും, അനീഷിനെതിരെ നടത്തിയിട്ടുള്ള മോശ പരാമർശങ്ങളും ചേഷ്ടികളും ഉൾപ്പെടെ. 6, 2 പ്രാവശ്യം വെസൽ ക്യാപ്റ്റനായ അനീഷ് വെസൽ ക്ലീനിങ് വിളിക്കുമ്പോൾ കാണിക്കുന്ന ആദിലയുടെ മോശം പദപ്രയോഗങ്ങളും. 6, അനീഷ് ഉറങ്ങിക്കിടക്കുമ്പോൾ അനീഷിന്റെ മുഖത്ത് ക്രീം തേച്ചതും. 7, ബോട്ടിൽ ഫാക്ടറി ടാസ്കിൽ അനീഷിനോട് ആദില കാണിച്ച മോശം ആക്ട്, പിന്നെ അനീഷിനെ മർദ്ദിച്ച സംഭവം. 8, ഇന്നലെ മനഃപൂർവ്വം കയറുണ്ടാക്കി കറിയുണ്ടാക്കിയ പാത്രത്തിലെ വേസ്റ്റ് വാട്ടർ അനീഷിന്റെ ശരീരത്തിലും മുഖത്തിലും തെറിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം കുക്കർ എടുത്ത് വാഷ് ബേസിൽ സ്റ്റാവിൽ ആഞ്ഞിടിച്ചതും വേസ്റ്റ് വെള്ളത്തിൽ മുക്കിയ കൈ അനീഷിന്റെ മുഖത്ത് ആഞ്ഞു കുടഞ്ഞതും. 10, അനീഷിന്റെ കൈവശമുള്ള ഗോൾഡ് കോയിൻ ഉൾപ്പെടെ മോഷ്ടിക്കുക, അയാളുടെ ബെഡ് എടുത്ത് എറിയുക, പില്ലോകൾ കിച്ചണിൽ കൊണ്ട് എറിയുക. 9, 26/9/2025 അനീഷിനോട് നടത്തിയ മോശം പദപ്രയോഗങ്ങളും നാളെ ലാലേട്ടനിലൂടെ ബിഗ് ബോസ് ടീം ഹൗസ്മേറ്റിന് മുന്നിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് ആദിലയോട് ചോദിക്കണം. എന്റെ പൊന്നടാവെ കുറെ ഉണ്ടല്ലോ. അനീഷ് എല്ലാ മത്സരാർത്ഥികളെ പോലെ BB ഹൗസിൽ മത്സരിക്കാൻ വന്നതാണ്. മറ്റൊരു മത്സരാർത്ഥിക്കും ഏൽക്കാത്ത ശാരീരിക മാനസിക പീഡനങ്ങളാണ് ആദില എന്ന മത്സരാർത്ഥിയിൽ നിന്നും അനീഷ് എന്ന മത്സരാർത്ഥിക്ക് കഴിഞ്ഞ 4 ആഴ്ചയായി നേരിടേണ്ടി വരുന്നത്. അയാൾ ആരോടും പരാതി പറയുന്നില്ല, തിരിച്ചും ആക്രമിക്കാനും പോകുന്നില്ല. എന്തിനും ആദിലയ്ക്ക് ഒരു തോട് ന്യായമുണ്ട്. വെസൽ ക്യാപ്റ്റനായി ഡ്യൂട്ടി ചെയ്യാൻ വിളിച്ച അനീഷ് അവരുടെ പിതാവിനെ പോലെ സംസാരിക്കുന്നു, അയാളെ കാണുമ്പോൾ ദേഷ്യം വരും എന്നൊക്കെ ന്യായീകരണമാണ് ആദില പറയുന്നത്. പിന്നെ നൂറ അനീഷിനെ കക്കൂസ് എന്ന് വിളിക്കുകയുണ്ടായി, അതും ചോദിക്കണം. കഴിഞ്ഞ 6 സീസണിൽ പോലും ഒരു മത്സരാർത്ഥി പോലും തങ്ങളോടൊപ്പമുള്ള എതിരാളികളായ സഹമത്സരാർത്ഥികളോട് പോലും കാണിക്കാത്ത ജാസ്മിൻ പോലും എതിരാളിയായ ശത്രുവായ ജിന്റോയോട് പോലും, ഓ ഭയങ്കര കമ്പാരിസൺ ആണ് കേട്ടോ, ഇത്രയും മോശമായി പെരുമാറിയിട്ടില്ല. മോശം പെരുമാറ്റം ആണ് ആദില അനീഷിനോട് കാണിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും കാണുന്ന പ്രേക്ഷകരും മനുഷ്യരാണ്. ഇവരുടെയും പ്രത്യേകിച്ച് ആദിലയുടെ ക്രൂര വിരോധം കാണിക്കാനല്ല ബിഗ് ബോസ് ഷോ കാണുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ പൊന്നടാവെ ഫിസിക്കൽ അസാൾട്ട് മറച്ചു വെക്കാനുള്ള കണ്ടന്റ് അത്രയേ ഉള്ളൂ. ഇപ്പൊ തന്നെ പിരിഞ്ഞാൽ ടോപ്പ് 3 നൂറ 100% ഉറപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ഒന്നടങ്കം ആദിലയ്ക്കെതിരാണ്, ശക്തമായിട്ട് ആദിലയ്ക്കെതിരാണ്. ഇതെല്ലാം കൂടി ആദില വന്ന് വീട്ടിൽ കയറുമ്പോൾ ഇതെല്ലാം കൂടി കണ്ട് സഹിക്കാൻ പറ്റുമോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. ആദിലയുടെ മാനസികാവസ്ഥ നമുക്ക് ആലോചിക്കേണ്ടി വരും എങ്ങനെയായിരിക്കുമെന്ന്. മിക്കവാറും ഇതൊക്കെ കണ്ടും കൊണ്ട് നൂറ തന്നെ കൈവിടുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയത്തിലാണ് ഞാനും. അത്രയ്ക്ക് ചെയ്ത് പരിപാടികളും ചെയ്തു വച്ചിട്ടുണ്ട്. ജനങ്ങളുടെ വെറുപ്പും ഏറ്റുവാങ്ങി നെഞ്ചിൽ വച്ചിട്ടുണ്ട്. എൻ നെഞ്ചിൽ കുടിയിറക്കും എന്ന് പറയുന്നത് പോലെ നെഞ്ചിലോട്ടെല്ലാം കൂടി വാരി വലിച്ചു വച്ചിട്ടുണ്ട്. ഏതൊക്കെ അവസ്ഥയിൽ പോകുന്നു കണ്ടു തന്നെ അറിയാം. ഇനി കാണാൻ പോണ പൂരം കണ്ടു തന്നെ അറിയണം. മിക്കവാറും ഈ പറയുന്നത് പോലെ നമ്മുടെ ഫാമിലി റൗണ്ടിന് മുന്നേ ആദില പുറത്തായി കഴിഞ്ഞാൽ നൂറയുടെ വീട്ടിൽ നിന്ന് ഉമ്മ അങ്ങാണ്ട് വന്നിട്ട് ബ്രെയിൻ വാഷ് ചെയ്തിട്ട് മോളെ എന്ന് പറഞ്ഞ് കരഞ്ഞ് കാല് പിടിച്ചു കഴിഞ്ഞ് വിളിച്ചോണ്ട് തിരിച്ച് മോളെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ആര് മൂഞ്ചും? ആദില മൂഞ്ചും. ഇങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല. നിങ്ങൾ ഒന്നിക്കേ പിരിയെ എന്താന്ന് വെച്ചാൽ ചെയ്തോ. പക്ഷേ ആദില നീ എന്താണെന്ന് നല്ല പോലെ എക്സ്പോസ് ആയിട്ടുണ്ട്. നൂറേയും കണക്ക് തന്നെ, എങ്കിലും നിന്നെ അപേക്ഷിച്ചിട്ട് ബെറ്റർ ആണ് അവൾ. എത്ര എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം.